സ്വഹീഹുൽ ബുഖാരി ദർസ് നാൽപ്പത്തി മൂന്ന്. كتاب العلم, വിജ്ഞാനം, ഇൽമ് സംബന്ധിച്ച കിതാബ്. അടുത്ത അധ്യായം ബാബു മൻ ജഅല ലി അഹ്ലിൽ ഇൽമി അയ്യാമൻ മഅലൂമത്തൻ. ബാബു അധ്യായം, മൻ ജഅല ലി അഹ്ലിൽ ഇൽമി, ഇൽമിന്റെ ആളുകൾക്ക് നിശ്ചയിച്ചതിനെ സംബന്ധിച്ച്, അതായത് നിശ്ചയിക്കുന്നത് സംബന്ധിച്ചെന്ന ആശയം. അയ്യാമം മഅലൂമത്തൻ, അറിയപ്പെട്ട അല്ലെങ്കിൽ നിശ്ചിതമായിട്ടുള്ള ദിനങ്ങൾ, ദിവസങ്ങൾ. അതായത് വിജ്ഞാന സമ്പാദനത്തിന് വേണ്ടി, വിജ്ഞാനത്തിന്റെ കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേക ദിവസങ്ങൾ നിശ്ചയിക്കുക. വിജ്ഞാന സദസ്സൊക്കെ സംഘടിപ്പിക്കുമല്ലോ നമ്മൾ, അതുപോലെ. അപ്പൊ അത് റെഗുലറായിട്ട് നിശ്ചിത ദിവസങ്ങളിൽ സംഘടിപ്പിക്കുക എന്നതാണ്. അത് സംബന്ധിച്ച് പറയുന്ന അധ്യായം. ഹദീസ് നമ്പർ എഴുപത്. حدثنا عثمان بن أبي شيبة قال حدثنا جرير عن منصور عن أبي وائل قال كان عبد الله يذكر الناس في كل خميس. അതായത് അബൂ വായിൽ എന്നവർ റിപ്പോർട്ട് ചെയ്യാണ്. അബൂ വായിൽ എന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ജീവിച്ചിരുന്ന ആളാണ്, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കാന അബ്ദുല്ലാഹി, അബ്ദുല്ലാ ആയിരുന്നു. അബ്ദുല്ലാ എന്ന് പറഞ്ഞാൽ അബ്ദുല്ലാഹിബ്നു മസ്ഊദ്, അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു സഹാബി. യുദക്കിറുന്നാസ, ജനങ്ങൾക്ക് ഉത്ബോധനം നൽകുമായിരുന്നു. ദിക്ർ എന്ന് പറഞ്ഞാൽ സ്മരണ, ഉത്ബോധനം എന്നൊക്കെ ആണല്ലോ. തദ്കിറത്ത് ഉത്ബോധനം, തദ്കീർ എന്നൊക്കെ പറയും. ദക്കറ യുദക്കിറു എന്നുള്ളതാണ് ഇവിടെ. ദക്കറ ഉത്ബോധനം നടത്തി, യുദക്കിറു ഉത്ബോധനം നടത്തിയിരുന്നു അന്നാസ ജനങ്ങൾക്ക്. ഈ കുല്യ ഖമീസിൻ, എല്ലാ വ്യാഴാഴ്ചയും, യൗമുൽ ഖമീസ്, എല്ലാ വ്യാഴാഴ്ചയും. ഫഖാല ലഹു റജുലുൻ, അപ്പോ ഒരാൾ അദ്ദേഹത്തോട് പറഞ്ഞു, യാ അബാ അബ്ദുറഹ്മാൻ, ഓ അബു അബ്ദുറഹ്മാൻ. അബു അബ്ദുറഹ്മാൻ എന്നുള്ളത് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹുവിന്റെ ഓമനപ്പേരാണ്. ലവദിത്തു, നിശ്ചയം ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ കൊതിച്ചു, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. അന്നക ദക്കർത്തന, നിശ്ചയം താങ്കൾ ഞങ്ങൾക്ക് ഉത്ബോധനം നൽകിയിരുന്നെങ്കിൽ കുല്ലയൗമിൻ, എല്ലാ ദിവസവും, വ്യാഴാഴ്ച ദിവസം മാത്രമാണല്ലോ വിജ്ഞാന സദസ്സ് സംഘടിപ്പിക്കുന്ന അങ്ങ്, അത് എല്ലാ ദിവസവും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ഇഷ്ടപ്പെടുകയാണ്, ഞാൻ ആഗ്രഹിക്കുകയാണ്. കാല, അപ്പൊ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അമാ ഇന്നഹു യംനഉനി, അതെ എന്നെ അതിന് തടയുന്നത്, മിൻ ദാലിക അതിൽ നിന്ന്, എന്നെ തടയുന്നത്, മിൻ ദാലിക അതിൽ നിന്ന്, അന്നി അക്റഹു ഞാൻ വെറുക്കുന്നു എന്നതാണ്, ഇഷ്ടപ്പെടുന്നില്ല എന്നതാണ്, അൻ ഉമില്ലക്കും ഞാൻ നിങ്ങൾക്ക് വെറുപ്പുണ്ടാക്കുമെന്ന്, അതായത് നിങ്ങൾക്ക് ചടപ്പുണ്ടാകും, മുഷിപ്പുണ്ടാകും എന്ന് വിചാരിച്ചിട്ടാണ്, അത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ എന്നും നസീഹത്ത് നടത്താത്തത്, എന്നും ഇങ്ങനെ ഇൽമിന്റെ സദസ്സ് സംഘടിപ്പിക്കാത്തത്.
ഇവിടെ ഇന്നി അതഹവ്വലുക്കും ബിൽ മൗഇളത്തി, ഞാൻ നിങ്ങൾക്ക് ഉപദേശം ഇടയ്ക്കിടെ ദിവസങ്ങൾ ഇടയ്ക്കിടെയുള്ള ദിവസങ്ങളാണ് നൽകുന്നത്. കമാ കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യതഹവ്വലുനാ ബിഹാ മഖാഫത സാമത്തി അലൈന, ഞങ്ങൾക്ക് സാമത്ത്, സാമത്ത് പറഞ്ഞാൽ ഈ പിന്നെ ചെടുപ്പ് മടുപ്പ് തന്നെ നേരത്തെ പറഞ്ഞു, അത് ഭയപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്, അതായത് ഉപദേശം ഇടയ്ക്കിടെ തെരഞ്ഞെടുക്കപ്പെട്ട ദിവസങ്ങൾ മാത്രമാണ് നൽകിയിരുന്നത്. അതുപോലെയാണ് ഞാനും ചെയ്യുന്നത് എന്ന്. ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രത്യേകമായിട്ടുള്ള ഇൽമിന്റെ സദസ്സുകളാണ്. അപ്പോ അധ്യാപനത്തിന് വേണ്ടിയിട്ട് പ്രത്യേക ദിവസം സെലക്ട് ചെയ്യുക, പ്രത്യേക വിഷയങ്ങൾക്ക് പ്രത്യേക time table സെലക്ട് ഉണ്ടാക്കുക, റെഗുലറായിട്ട് അങ്ങനെയുള്ള പഠനങ്ങൾ സംഘടിപ്പിക്കുക, വിജ്ഞാന സദസ്സുകൾ സംഘടിപ്പിക്കുക, ഇതിനൊക്കെ ഈ ഹദീസിൽ തെളിവുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതല്ലാതെ കാഷ്വലായിട്ടിപ്പോ ഒരാളൊരു കാര്യം ചോദിച്ചാൽ പറഞ്ഞെടുക്കുക, അതിന് ഇന്ന ദിവസമേ പറഞ്ഞെടുക്കാവൂ, അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. റെഗുലറായിട്ടുള്ള പഠനം, റെഗുലറായിട്ടുള്ള ഇത്തരം സദസ്സുകൾ സംഘടിപ്പിക്കുമ്പോൾ അത് ഒരു നിശ്ചിത ദിവസങ്ങൾ റെഗുലറായിട്ട് ഇങ്ങനെ സംഘടിപ്പിക്കുക. അത് ഡെയിലി എല്ലാ ദിവസവും ആളുകൾക്ക് പ്രയാസകരമാണെങ്കിൽ അത് ഒഴിവാക്കുക. ആളുകളെ ആകർഷിപ്പിക്കുന്ന വിധത്തിൽ, ആളുകൾക്ക് മടുപ്പും ചെറുപ്പും ഇല്ലാത്ത വിധത്തിൽ കാര്യം കൈകാര്യം ചെയ്യുക. അതിന് തൊട്ട് മുമ്പുള്ള ഹദീസുമായി ബന്ധപ്പെട്ട ഹദീസ് തന്നെയാണ് ഇത്. അടുത്ത അധ്യായം ബാബു മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹുഹു ഫിദ്ദീനി. ബാബു അധ്യായം മൻ യുരിദില്ലാഹു, അള്ളാഹു ഉദ്ദേശിച്ചാൽ, ബിഹി ഒരുത്തനെ കൊണ്ട്, ഖൈറൻ നന്മ, യുഫഖിഹുഹു അവനെ അള്ളാഹു ഫഖീഹാക്കും, ആലിമാക്കും, പണ്ഡിതനാക്കും, ഫിദ്ദീനി ദീനിൽ, ദീനിലേറെ ദീനുൽ ഇസ്ലാമിൽ. അപ്പൊ ഒരാൾക്ക് അള്ളാഹു നന്മ ഉദ്ദേശിച്ചാൽ അദ്ദേഹത്തെ അള്ളാഹു, അയാളെ അള്ളാഹു അള്ളാഹു ദീനിൽ, ഇസ്ലാം ദീനിൽ, ദീനുൽ ഇസ്ലാമിൽ പണ്ഡിതനാക്കും, ആലിമാക്കും എന്ന്. എഴുപത്തിയൊന്നാം നമ്പർ ഹദീസ്. ഹദ്ദസന സഈദ് ബിൻ ഉഫൈർ ഖാല ഹദ്ദസന ഇബ്നു വഹ്ബിൻ അൻ യൂനുസ അൻ ഇബ്നു ശിഹാബിൻ ഖാല ഖാല ഹുമൈദ് ബിൻ അബ്ദുറഹ്മാൻ സമിഅ്തു മുആവിയത ഖതീബൻ യഖൂലു സമിഅ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു. അപ്പോ ഹുമൈദ് ബിൻ അബ്ദുറഹ്മാൻ എന്നവർ പറയാം, സമിഅ്തു ഞാൻ കേട്ടു, മുആവിയത മുആവിയ റളിയല്ലാഹു അൻഹു ഖതീബൻ യഖൂലു, ഖതീബായിട്ട് പറയുന്നതായിട്ട്, എന്ന് പറഞ്ഞാൽ ഖുതുബ നടക്കുമ്പോൾ അദ്ദേഹം ഖുതുബ നടത്തുമ്പോൾ പ്രസംഗിക്കുന്നതായിട്ട് ഞാൻ കേട്ടു.
പറയുന്നതായിട്ട് കേട്ടു. സമിഅത്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അല്ലാഹുവിന്റെ റസൂൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് ഞാൻ കേട്ടു എന്ന് മുആവിയ റളിയല്ലാഹു അൻഹു ഖുത്ബയിൽ പറയുന്നത് ഞാൻ കേട്ടു എന്ന് ഹുമൈദ് ബിൻ അബ്ദുറഹ്മാൻ പറയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ, ആരൊരുത്തനെ കൊണ്ട് അള്ളാഹു നന്മ ഉദ്ദേശിച്ചുവോ, യുഫഖിഹുഹു ഫിദ്ദീനി, അവനെ അള്ളാഹു ദീനുൽ ഇസ്ലാമിൽ ഫഖീഹാക്കും, പണ്ഡിതനാക്കും, ആലിമാക്കും. വ ഇന്നമാ അന ഖാസിമുൻ, നിശ്ചയം ഞാൻ ഖാസിം മാത്രമാണ്. ഇന്നമാ എന്ന് പറഞ്ഞാൽ ഹസ്റിന്റെ പ്രയോഗമാണ്, അതായത് പരിമിതപ്പെടുത്തുക, മാത്രം എന്നുള്ള അർത്ഥം വരും. നിശ്ചയം മാത്രം, നിശ്ചയം മാത്രം എന്ന് വരും. ഇന്നമാ അന ഖാസിമുൻ, നിശ്ചയം ഞാൻ ഈ വിഭജിച്ച് വീതിച്ച് നൽകുന്നവൻ മാത്രമാണ്. കസമ എന്ന് പറഞ്ഞാൽ ഓഹരി വെച്ചു, ഓഹരി വെച്ച് നൽകുന്നവൻ മാത്രമാണ്. അതായത് സക്കാത്ത് മുതലാവട്ടെ മറ്റോ അതൊക്കെ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആളുകൾക്ക് വീതിച്ച് നൽകുന്നു. അപ്പൊ ഞാൻ വീതിച്ച് നൽകുന്നവൻ മാത്രമാണ്. വല്ലാഹു യുഅ്തി, അള്ളാഹു ആണ് നൽകുന്നവൻ, യഥാർത്ഥ ദാതാവ് അള്ളാഹു ആണ്, ഞാനിത് വീതിച്ച് നൽകുന്നു എന്നേ ഉള്ളൂ. ഇവിടെ സക്കാത്തുമായിട്ട് അല്ലെങ്കിൽ സദഖയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം കൂടെ സൂചിപ്പിക്കുന്നുണ്ട്. വലൻ തസാല ഹാദിഹിൽ ഉമ്മത്തു ഖായിമത്തൻ അലാ അംരില്ലാഹി ലാ യദുർറുഹും മൻ ഖാലഫഹും ഹത്താ യഅതി അംറുല്ലാഹി. വലൻ തസാല ഹാദിഹിൽ ഉമ്മത്തു, ഈ ഉമ്മത്ത് ആയിക്കൊണ്ടേയിരിക്കും, ഖായിമത്തൻ നിലനിൽക്കുന്നുകൊണ്ടേയിരിക്കും, അലാ അംരില്ലാഹി അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം. അപ്പൊ ഈ ഉമ്മത്തില് എന്ന് പറഞ്ഞാൽ ഈ ഉമ്മത്തിൽ ഒരു ചെറിയ വിഭാഗമെങ്കിലും അള്ളാഹുവിന്റെ കൽപ്പന ശിരസാ വഹിച്ചുകൊണ്ടേയിരിക്കും, അത് നിലനിർത്തിക്കൊണ്ടേയിരിക്കും. ലാ യദുർറുഹും, അവരെ പ്രയാസപ്പെടുത്തൂല, മൻ ഖാലഫഹും, അവർക്ക് എതിര് നിൽക്കുന്നവർ, ഹത്താ യഅതി അംറുല്ലാഹ്, അള്ളാഹുവിന്റെ കൽപ്പന വരുന്നത് വരെ, അതായത് അന്ത്യനിമിഷം, അന്ത്യനാൾ വരുന്നത് വരെ. ലാ യദുർറുഹും മൻ ഖാലഫഹും എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ ശത്രുക്കളിൽ നിന്ന് സത്യവിശ്വാസികൾക്ക് ഒരു പ്രയാസം ഉണ്ടാവില്ല എന്നുള്ളതല്ല, അതൊന്നും അവരൊരു പ്രയാ പ്രയാസമായി അല്ലെങ്കിൽ വിഷമമായിട്ട് ഒരു പ്രശ്നമായിട്ട് കരുതില്ല, അതൊന്നും അവർ പരിഗണിക്കൂല. എന്ത് പ്ര പ്രയാസമോ പ്രതിസന്ധിയോ ഉണ്ടെങ്കിലും അവർ ദീനുൽ ഇസ്ലാമിന്റെ മാർഗത്തിൽ മുന്നി പിന്നെ മുന്നിട്ടും ദീനുൽ ഇസ്ലാമിന്റെ മാർഗത്തിൽ അവർ ചാഞ്ച ചാഞ്ചാട്ടമില്ലാതെ ഉറച്ചു നിൽക്കും എന്നതാണ്. അപ്പൊ ഇവിടെ ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന കാര്യം, ദീനുൽ ദീനിയായ ശറഇയായ ഇൽമിന്, വിജ്ഞാനങ്ങൾക്ക് മറ്റു വിജ്ഞാനങ്ങളെ അപേക്ഷിച്ച് ശ്രേഷ്ഠത കൂടുതലാണ്. മറ്റ് അസ്ലി ആയിട്ട് തന്നെ ദീനി ആയിട്ടുള്ള വിജ്ഞാനങ്ങൾ, ഖുർആന്, ഹദീസ്, ഇതിൻ്റെയൊക്കെ പഠനം, അതുമായി ബന്ധപ്പെട്ട ഫിഖ്ഹ്, വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾ, ഖുർആന്റെ മറ്റ് വിവിധ ശാഖകൾ, പിന്നെ വിഷയങ്ങളിലുള്ള പഠനങ്ങൾ, ഇതൊക്കെ ഇതൊക്കെ ശറഇയ്യായ വിജ്ഞാനം. ആ ശറഇയ്യായ വിജ്ഞാനം പറഞ്ഞാൽ അത് അസുലിൽ തന്നെ ശറഇയ്യായ വിജ്ഞാനമാണ്. അസുലിൽ തന്നെ അതിന് യഥാവിധി കൈകാര്യം ചെയ്താൽ നാഫിയായ ഇൽമായി മാറും. നേരെ മറിച്ച് ഇപ്പോൾ ഒരാൾ ഭാഷ പഠിക്കുന്നു, ഇംഗ്ലീഷ് പഠിക്കുന്നു, അല്ലെങ്കിൽ അറബി പഠിക്കുന്നു. അറബി പഠിക്കാതെ എന്തായാലും ഖുർആൻ പഠിക്കാൻ പറ്റില്ല. അപ്പൊ അറബി പഠനം ഇതിന്റെ ഭാഗം തന്നെ വരും. എന്നാൽ ഇംഗ്ലീഷ് ഒരാൾ പഠിക്കാം. അപ്പൊ ഇംഗ്ലീഷ് പഠിക്കുന്നത് അത് നാഫിയായ ഇൽമാക്കി മാറ്റാൻ പറ്റും. അതേസമയം ഇംഗ്ലീഷ് പഠിക്കുക എന്നുള്ളത് അസുലിൽ എന്തല്ല, അത് അതിന്റെ നഫ്സ് നഫ്സിൽ തന്നെ അത് തന്നെ തന്നെ എന്തല്ല, അതൊരു ഷറായിയായ ഇൽമല്ല. അതേസമയം അതിനെ നാഫിയായ ഇൽമാക്കി മാറ്റാൻ പറ്റും. എങ്ങനെ? ഇംഗ്ലീഷ്, അയാൾക്ക് ഇംഗ്ലീഷിലുള്ള അറിവ് അത് ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ദഅവത്ത് നടത്തുന്നു. ഇസ്ലാമിക വിജ്ഞാനികൾ അറബിയിലുള്ള കിതാബുകളിലുള്ള കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷുകാർക്ക് പറഞ്ഞു കൊടുക്കുന്നു, അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിയുന്നവർക്ക് പറഞ്ഞു കൊടുക്കുന്നു, മറ്റുള്ള ലോകർക്ക് എത്തിക്കുന്നു. അതേപോലെ മറ്റു വിജ്ഞാനങ്ങളുടെ കാര്യത്തിലും അത് ദീനിയായിട്ട് ഉപയോഗപ്പെടുത്തുന്നെങ്കിൽ അതും നാഫിയായ ഇൽമായിട്ട് മാറും. അപ്പൊ ഇവിടെ ദീനീ വിജ്ഞാനങ്ങളിൽ പ്രത്യേകം പ്രാവീണ്യം നേടുക എന്നത് വളരെ ഹൈറുള്ളൊരു കാര്യമാണ്. അതിൻ്റെ ഒരു ശ്രേഷ്ഠത ഇവിടെ പറയാണ്. അപ്പൊ ദീനീ വിജ്ഞാനങ്ങൾ തടയപ്പെട്ടവന് ഹൈറ് അത്രയും തടയപ്പെട്ടു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേപോലെ അള്ളാഹുവിന്റെ മാർഗത്തിൽ സക്കാത്ത് സദഖകൾ സമ്പത്തിൽ ചെലവഴിക്കുന്നതിന്റെ പ്രാധാന്യം, യഥാർത്ഥത്തിൽ ആരെന്ത് നൽകിയാലും അത് അള്ളാഹു ആണ് യഥാർത്ഥത്തിൽ നൽകുന്നത്. ആര് നൽകുന്നെങ്കിലും യഥാർത്ഥ ദാതാവ് അള്ളാഹു ആണെന്നുള്ള കാര്യം. അതേപോലെ അന്ത്യനാളിന്റെ തൊട്ട് മുമ്പ് അല്പമെങ്കിലും ഈമാനുള്ള എല്ലാവരെയും അള്ളാഹു നശിപ്പിക്കും, അള്ളാഹു മരിപ്പിക്കും. എന്നാൽ അതുവരെ ആ ഖിയാമത്ത് നാൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് വരെ അള്ളാഹുവിന്റെ സത്യസരണിയിൽ സത്യമാർഗത്തിൽ നിലകൊള്ളുന്ന ഒരു ചെറിയ ന്യൂനപക്ഷമെങ്കിലും ഈ ഉമ്മത്തിൽ ഉണ്ടായിരിക്കും എന്നതാണ് ഈ ഹദീസ് സൂചിപ്പിക്കുന്നത്. അതിന്റെ അവസാന ഭാഗത്ത് അതാണ് പറയുന്നത്. അപ്പോ ഖിയാമത്ത് നാൾ എപ്പോ സംഭവിക്കുന്നു, എന്ന് സംഭവിക്കുന്നു, അതിനെ തൊട്ട് മുമ്പായിട്ട് അള്ളാഹു എല്ലാവരെയും മരിപ്പിച്ചിട്ടുണ്ടാകും. ആരെ? സത്യവിശ്വാസം അല്പമെങ്കിലുമുള്ള എല്ലാവരെയും മരിപ്പിച്ചിട്ടുണ്ടാകും. ഖിയാമത്ത് നാൾ സംഭവിക്കുന്ന ആ ഘട്ടത്തിൽ, ആ സമയത്ത് അവിശ്വാസികൾ മാത്രമേ ഉണ്ടാവൂ. അടുത്ത അധ്യായം ബാബു അൽ ഫഹ്മി മിനൽ ഇൽമി, ബാബുൽ ഫഹ്മി മിനൽ ഇൽമി. ഇൽമിലെ ഫഹ്മ്, ഫഹ്മ് എന്ന് പറഞ്ഞാൽ അണ്ടർസ്റ്റാൻഡിങ്, ഗ്രാഹ്യത എന്നൊക്കെ പറയാം, കോംപ്രിഹെൻഷൻ. ഇൽമ് അറിവ്. അപ്പൊ അറിവിൽ, ഇൽമിലുള്ള ഗ്രാഹ്യ ശേഷി സംബന്ധിച്ച് എല്ലാവർക്കും ഫഹ്മ് ഫഹ്മ് ഒരുപോലെ ആവണമെന്നില്ല. ചിലർക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാവും, അതേപോലെ ഓർമ്മിക്കും. ആ മാത്രമല്ല ജസ്റ്റ് കാര്യം കേൾക്കുക ഓർമ്മിക്കുക എന്ന് മാത്രമല്ല, അതിൽ നിന്ന് പല കാര്യങ്ങളും അദ്ദേഹം യഥാവിധി മനസ്സിലാക്കും. അതൊക്കെയാണ് കോംപ്രിഹെൻഷൻ, ഫഹ്മ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഹദീസ് നമ്പർ എഴുപത്തിരണ്ട്. ഹദ്ദസന അലിയുൻ ഹദ്ദസന സുഫിയാനു ഖാല ഖാല ലി ഇബ്നു അബി നജീഹൻ അൻ മുജാഹിദിൻ ഖാല. മുജാഹിദ് റഹിമഹുല്ലാ അദ്ദേഹം താബി പണ്ഡിതനാണ്. സ്വഹാബാക്കളെ കണ്ട ഇഹ്സാൻ കൊണ്ട് അവരെ പിൻപറ്റിയ ആളുകളാണ് താബികൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്വഹിബ്തു ഇബ്നു ഉമറ ഇലൽ മദീനത്തി, ഞാൻ ഇബ്നു ഉമറിനെ, അതായത് അബ്ദുല്ലാഹിബ്നു ഉമർ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ പുത്രൻ അബ്ദുല്ലാ എന്നവർ, അദ്ദേഹത്തെ മദീനയിലേക്ക് സഹവസിച്ചു. എന്ന് പറഞ്ഞാൽ മദീനയിലേക്ക് പോയപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ പോയി. ഫലം അസ്മാഉഹു യുഹദ്ദിസു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അദ്ദേഹം അള്ളാഹുവിൻ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള ഒരു ഹദീസ് അല്ലാതെ പറയുന്നത് ഞാൻ അദ്ദേഹത്തിൽ നിന്ന് കേട്ടിട്ടില്ല. ഇല്ല ഹദീസം വാഹിദ. ഫലം അസ്മാഹു, ഞാൻ അദ്ദേഹത്തെ കേട്ടില്ല. യുഹദ്ദിസു പറയുന്നതായിട്ട് അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ട് ഇല്ലാ ഹദീസം വാഹിദ, ഒരു ഹദീസ് അല്ലാതെ. അപ്പോൾ ഞാൻ മദീനയിലേക്ക് ഇബ്നു ഉമർ അള്ളാഹുവിന്റെ കൂടെ പോയപ്പോൾ ഒരു ഹദീസ് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത് ഞാൻ കേട്ടത്. ഖാല, അദ്ദേഹം പറഞ്ഞു, ആര്? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ പറഞ്ഞു, കുന്നാ ഇൻദൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തിരിക്കായിരുന്നു. ഫഉതിയ ബിജുമ്മാരിൻ, അപ്പോൾ ഒരു ജുമ്മാർ കൊണ്ടുവരപ്പെട്ടു. ജുമ്മാർ എന്ന് പറഞ്ഞാൽ ഈത്തപ്പനയുടെ തടി, അതിന്റെ ജിതുകൾ, ഏഹ് അതിന്റെ തടി ഉണ്ടാകുമല്ലോ മരം, ആ അതിന്റെ ഉള്ളിലുള്ള വെളുത്ത കാമ്പ്, അതിനാണ് ജുമ്മാർ എന്ന് പറയാ. അത് പിന്നെ കഴി ഭക്ഷണം ആയിട്ട് കഴിക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ ജുമ്മാർ കൊണ്ടുവരപ്പെട്ടപ്പോ ജുമ്മാർ കൊണ്ടുവന്നപ്പോ നബി പറഞ്ഞു, ഇന്ന മിനശ്ശജരി ഷജറത്തൻ, നിശ്ചയം മരങ്ങളുടെ കൂട്ടത്തിൽ, മരത്തിന്റെ കൂട്ടത്തിൽ ഒരു മരമുണ്ട്. മസലുഹാ കമസലിൽ മുസ്ലിമി, അതിന്റെ ഉദാഹരണം ഉപമ എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിമിന്റെ ഉദാഹരണം പോലെയാണ്, ഒരു മുസ്ലിമിനെ പോലെയാണത്. ഫഅറത്തു അൻ അഖൂല, അപ്പോ ഞാൻ പറയാൻ ഉദ്ദേശിച്ചു, ഹിയ അൻ നഖ്ല, അത് ഈത്തപ്പനയാണെന്ന് പറഞ്ഞാലോ എന്ന് ഞാൻ വിചാരിച്ചു. ഫഇദാ അന അസ്അറുൽ ഖൗമി, ഞാനാകട്ടെ ആ കൂട്ടത്തിൽ, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ ആളായിരുന്നു, പ്രായം കുറഞ്ഞ ആളായിരുന്നു. ഫസക്കത്തു, അതിനാൽ ഞാൻ മൗനം പാലിച്ചു. സക്ത. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹിയ അൻ നഖ്ല, അത് ഈത്തപ്പനയാണ്. അപ്പോ ഇവിടെ ജുമ്മാർ കൊണ്ടുവരപ്പെട്ടു എന്നും കൂടി ഉണ്ട്. നേരത്തെ നമ്മൾ ഈ ഹദീസിന്റെ രണ്ട് ഹദീ റിപ്പോർട്ടുകൾ പഠിച്ചതാണ്. പിന്നെ അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് ഒരു റിപ്പോർട്ടിൽ കാണാം, അത് ഇല പഴുക്കില്ല, ഇല പഴുക്കാത്ത ഒരു മരമുണ്ട് മരങ്ങളുടെ കൂട്ടത്തിൽ നിന്ന്. അതേപോലെ ആ മരം ഏത് അല്ല, അത് മുസ്ലിം പോലെയാണെന്ന് പറഞ്ഞിട്ട് ആ മരം ഏത് എന്ന് നിങ്ങൾ എന്നോട് പറയൂ എന്ന് പറയുമ്പോൾ പിന്നെ സഹാബാക്കൾ ആദ്യം പറയുന്നില്ല.
പിന്നെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറയാൻ പറയുമ്പോൾ ആണ് നബി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പറയുന്നത്. അതിനിടക്ക് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമായി ഈ കാര്യം മനസ്സിലാക്കുന്നുണ്ട്, ഇതിന്റെ ഉത്തരം ഈത്തപ്പന എന്നാണ് ഉത്തരം എന്ന്. പക്ഷെ അദ്ദേഹം അത് പറയാൻ അദ്ദേഹത്തിന് മടിയായത് അദ്ദേഹം ചെറുപ്രായമായിരുന്നു, അപ്പൊ അദ്ദേഹം ലജ്ജിച്ചു എന്നതാണ് അത് പറയാതെ ഇരുന്നത്. അപ്പോൾ ഈ ഹദീസിന്റെ രണ്ട് റിപ്പോർട്ടുകൾ നേരത്തെ നമ്മൾ പഠിച്ചതാണ്. ഇത് ഇതിന്റെ സ്വഹീഹുൽ ബുഖാരിയിലെ മൂന്നാമത്തെ റിപ്പോർട്ടാണ്. വേറെ വ്യത്യസ്ത വേറെ വേറെ സനദുകളിലും ലഫ്ലുകളിൽ ചെറിയ മാറ്റങ്ങളോട് കൂടിയാണ് ഒരേ സംഭവം തന്നെയാണ് ഈ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.